പച്ചയിലകൾ, പച്ചത്തണ്ട്, അങ്ങനെയുള്ള ഒരു ചെടിയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന പുഷ്പങ്ങൾ ഈ വിധം വർണ്ണാഭമായി കാണപ്പെടുന്നത് സ്വാഭാവികമായാണെന്ന് പറയാനൊക്കുമോ? മനുഷ്യൻ കൃത്രിമമായി ഇത്തരം ഒരു പൂവിനെ സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ എത്രമാത്രം സംവിധാനങ്ങൾ ഒരുക്കേണ്ടി വരും? എന്നാൽ വളരെ ലളിതമായ രീതിയിൽ, അത്ഭുതകരമായ രീതിയിൽ ഈ ചെടി ഉപയോഗിച്ച് ഈ വിധത്തിലുള്ള വർണ്ണാഭമായ പുഷ്പങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു ശക്തിയെ നിഷേധിക്കാനൊക്കുമോ? ആ ചെടിയിൽ അതിനുള്ള കഴിവും സംവിധാനങ്ങളും ഏർപ്പെടുത്തിയ ഒരു ശക്തിയെ തള്ളിപ്പറയാനൊക്കുമോ? ഇവയെല്ലാം സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളാണെന്ന് പറയാനൊക്കുമോ? ഇല്ല. ബുദ്ധിയും വിവേകവുമുള്ള ചിന്തിക്കുന്ന ഏതൊരാൾക്കും ഉള്ള മറുപടി അതായിരിക്കും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയെയാണ് ദൈവമെന്ന് വിശ്വാസികൾ വിളിക്കുന്നത്.